ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ മുസമ്പി വെച്ചുള്ള ഒരു ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ജ്യൂസ് നമ്മൾ പെട്ടെന്ന് തന്നെ കുടിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കയ്പ്പായിരിക്കും. പിന്നെ ഇതിന് സീഡൊക്കെ കളഞ്ഞിട്ട് എങ്ങനെ ജ്യൂസ് അടിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് ഒരുപാട് സമയം അടിച്ചെടുക്കരുത് കേട്ടോ, അപ്പോഴും കയ്പ്പ് കൂടും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇത് അരിപ്പയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ജ്യൂസാക്കി കുടിക്കാൻ. പിന്നെ ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് അധികം കട്ടിയുള്ള ജ്യൂസൊന്നും ആവശ്യമില്ല, കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് അരിച്ചെടുത്തതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കുറച്ച് ഐസ് വാട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുസമ്പി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.